തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പൊഴിയൂർ തീരദേശ മേഖല സന്ദർശിക്കുകയാണ്. വിവരങ്ങളുമായി ടിന്റു ദാസ് ഉണ്ട്. ടിന്റു, എങ്ങനെയാണ് പ്രചാരണം പൊഴിയൂരിൽ കൊഴുക്കുന്നത്?
ഈ തീരദേശ മേഖലയിലെ ജനങ്ങളെ എങ്ങനെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാർ അവരെ ട്രീറ്റ് ചെയ്തത്, ആ ഒരു രീതികളൊക്കെ നമ്മൾ കാലാകാലങ്ങളായി വാർത്തയിൽ കണ്ടുകൊടുത്തത്. അപ്പോൾ തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളാണ് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നതെന്ന് വേണം നമുക്ക് ഈ ഇലക്ഷൻ പ്രചരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത് മൂന്നാം തവണയാണ് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പൊഴിയൂർ തീരദേശ മേഖല സന്ദർശിക്കുന്നത്. പൊഴിയൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ മീൻ പിടിക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി വിഴിഞ്ഞത്തേക്കാണ് എത്തുന്നത്. അതായത് ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാർബറില്ല, ഏറ്റവും കൂടുതൽ തീരശോഷണം സംഭവിച്ചിരിക്കുന്ന മേഖല, അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ പൊഴിയൂരിനെ പറയാം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നമ്മൾ സാർ, ഈ മേഖലയെ സംബന്ധിച്ച് ഈ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ കോസ്റ്റൽ ഇറോഷൻ സംഭവിക്കുന്ന മേഖലയാണ് പൊഴിയൂര്.
അതെ
കഴിഞ്ഞ വർഷം ഏതാണ്ട് 75ഓളം വീടുകളാണ് നശിച്ചത്.
അതെ.
അപ്പോൾ എന്തായിരിക്കും ഇവർക്ക് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ നമുക്ക് കൊടുക്കാൻ കഴിയുക?
അല്ല, ഞാൻ പറഞ്ഞ മാതിരി 8-9 ദിവസം മുമ്പേ ഇവിടെ വന്നപ്പോൾ ജനങ്ങൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ 5-6 കൊല്ലമായിട്ട് ഇങ്ങനെ ഒരു സഫറിങ് അവർ ഇങ്ങനെ അവർക്ക് തീരം മേഖലയിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ആരും ഒന്നും ചെയ്യുന്നില്ല. ആ ഇഷ്യൂ എടുത്തിട്ട് ഞാൻ ഡൽഹി പോയി എക്സ്പേർട്സിൻ്റെ കൂടെ ഇരുന്നു, ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കൂടെ ഇരുന്നു. അതിൻ്റെ ഒരു പരിഹാരം, ഒരു ഷോർട്ട് ടേം സൊല്യൂഷനും ലോങ് ടേം സൊല്യൂഷനും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഇന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ജനങ്ങളോട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ചെയ്യും, ഇപ്പോൾ ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകും. ഈ 5-6 കൊല്ലമായിട്ട് ഇവിടുത്തെ സഫറിങ് എല്ലാം നമ്മൾ മാറ്റാൻ തയ്യാറാണ്, മുമ്പോട്ട് കൊണ്ടുപോകാനും തയ്യാറാണ്.
ഇതിനെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പൊഴിയൂരൊന്നും ഡയറക്റ്റായിട്ട് കടലിലോട്ട് മീൻ പിടിക്കാൻ ഇറങ്ങാൻ പറ്റത്തില്ല.
അതെ
അപ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തോട്ട് പോകണം. അപ്പോൾ വിഴിഞ്ഞത്തോട്ട് പോകുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതായത് ഇവരുടെ തൊഴിലിന് വേണ്ടിയിട്ട് ഏറ്റവും സഹായമാകുന്ന ഹാർബർ നിർമ്മാണമായിരിക്കും.
അതെ,
ഈ ഹാർബർ നിർമ്മാണം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പല പദ്ധതികളും ഈ സംസ്ഥാന സർക്കാരിലൂടെ ആണ് ഇവിടെ നടപ്പിലാക്കുന്നതെന്നാണ് വാദിക്കുന്നത്. കേന്ദ്രത്തിന്റെ പല പദ്ധതികളും അറിയാതെയാണ് പോകുന്നത്. അത്തരത്തിൽ ഹാർബർ നിർമ്മാണം ഒരു അടിയന്തര തീരുമാനത്തിലേക്ക് കടക്കൂ.
അത് ഞാൻ പറഞ്ഞ മാതിരി ആ മിനിസ്ട്രി ഓഫ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ ഒരു ഓർഡർ ഉണ്ട്, ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ, റിലീസ് ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട് എല്ലാവർക്കും. അതിലൊരു ഷോർട്ട് ടേം പ്ലാൻ, ഇപ്പോൾ കടലാക്രമണം അതിന് സ്റ്റോപ്പ് ചെയ്യാനൊരു 3-4 ഗ്രോയിൻസും ഒരു മിനി ഹാർബർ ഉണ്ടാക്കുന്ന ഒരു പ്ലാൻ, ലോങ് ടേം ഒരു കോംപ്രിഹെൻസീവ് പ്ലാന് ഞങ്ങൾ ഉണ്ടാക്കും. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ ഇരുന്ന് അതിൻ്റെ ഫണ്ടിങ് ചെയ്യാൻ തയ്യാറാണ്. അതാണ് ഇതിൻ്റെ ഒരു ലോങ് ടേം പരിഹാരം. അത് ഞങ്ങൾ ചെയ്യും.
നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് തീരദേശ മേഖലയും സഭയാണ്. കുറേ നാളുകൾക്ക് ശേഷം സഭയിൽ നിന്നൊരു ലത്തീൻ സഭയിലെ ഒരു ലേഖനം വായിച്ചിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തുന്നുവെന്ന്. അങ്ങനെ ഒരു വാദം ഉയർന്നു വരുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെയായിരിക്കും തരണം ചെയ്യുക?
നോക്കൂ, ഞാൻ എൻ്റെ രാഷ്ട്രീയം ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് രാഷ്ട്രീയമല്ല. എല്ലാവർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എപ്പോഴും പറയും, എല്ലാവരുടെ പ്രോബ്ലംസും നമ്മൾ സോൾവ് ചെയ്യും, എല്ലാവർക്കും ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും കിട്ടണം. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. അത് ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. ഒരു തിരുവനന്തപുരത്തൊരു മാറ്റം വരും. 10-ഉം 15 കൊല്ലമായിട്ട് ഇവിടെ ഒരു വികസനം, ഇൻവെസ്റ്റ്മെൻറ്റ്, തൊഴിലില്ലാത്തൊരു തിരുവനന്തപുരത്ത് ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരും.
വിഴിഞ്ഞത്തിന്റെ അലയൊടി ഇലക്ഷനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല,
അത്തരത്തിൽ ഒരു തരത്തിലുള്ള അങ്ങനെ ഒരു തരത്തിലും ബാധിക്കില്ല.
വിഴിഞ്ഞത്തിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. വിഴിഞ്ഞം എന്ന് പറഞ്ഞ ആ ഒരു പ്രോജക്റ്റ് അതിൻ്റെ ഉണ്ടാവാൻ പാടില്ല. ഈ തീരദേശത്തെ നമ്മുടെ ഫിഷിംഗ് കമ്മ്യൂണിറ്റീസിൻ്റെ ജനങ്ങൾക്ക് അതിൻ്റെ ഒരു റീഹാബിലിറ്റേഷൻ, അവരുടെ റീഹാബിലിറ്റേഷൻ പാക്കേജും അവർക്ക് വേണ്ട തൊഴിലും അതെല്ലാം വിഴിഞ്ഞം പ്രോജക്റ്റ് കൂടെ അവർക്ക് കിട്ടണം. അതാണ് എൻ്റെ അപ്രോച്ച്. ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെൻ്റ് ആവണം വിഴിഞ്ഞം പോർട്ട് പ്രോജക്റ്റ്.
സമഗ്രമായൊരു ഉറപ്പാണ് ഈ തീരദേശ ജനതയ്ക്ക് നൽകുന്നത്.
എന്തോ
സമഗ്രമായൊരു ഉറപ്പ്, അതായത് എല്ലാ പദ്ധതികളും നടപ്പിലാക്കി അവർക്ക് സുരക്ഷിതമായ ഒരു ജീവിതമാണ് വാഗ്ദാനം ചെയ്യുന്നത്.
അതാണ് മോദിയുടെ ഗ്യാരണ്ടി. അത് എല്ലാവർക്കും അദ്ദേഹം കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ്. ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെൻറ്റും എല്ലാവർക്കും പുരോഗതിയും വികസനത്തിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റിയും.
തീർച്ചയായും ദൃശ്യ, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ സമഗ്രമായൊരു വാഗ്ദാനമാണ് നമുക്ക് തീരദേശ ജനതയ്ക്ക് കൊടുക്കാനുള്ളത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം ഈ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത്. വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല, തീരദേശ മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ തൊഴിൽദാതാവുമായി വിഴിഞ്ഞം മാറും. പിന്നെ പറയാനുള്ളത്, പൊഴിയൂർ മേഖലയിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് കടലിലേക്ക് മീൻ പിടിക്കാൻ പോകാനൊരു സൗകര്യമില്ല. അതിന് ഏറ്റവും അത്യാവശ്യ ഘട്ടമായി ചെയ്യാനുള്ളത് എന്ന് പറയുന്നത് ഈ ഇവിടെ നിന്ന് ഒരു മിനി ഹാർബർ ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. ഒരു മിനി ഹാർബർ ഉണ്ടാക്കുക തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ പൊഴിയൂരിൽ നിന്നും ആളുകൾക്ക് മറ്റു ദേശങ്ങളിലേക്ക് മീൻ പിടിക്കാൻ പോകേണ്ടി വരില്ല. അതോടൊപ്പം തന്നെയാണ് ഈ മേഖലയിലെ പുനരധിവാസ മേഖല, അതായത് പുനരധിവാസ പാക്കേജുകൾ ഇവിടുത്തെ ആളുകൾക്ക് ഏതാണ്ട് 75ഓളം വീടുകളാണ് ഈ മേഖലയിൽ നഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള തീരദേശത്തുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക, പുലിമുട്ട് ഇട്ടുകൊണ്ട് കടലാക്രമണത്തെ തടയുക തുടങ്ങിയ പദ്ധതികൾ തന്നെയാണ്. അപ്പോൾ സമഗ്രമായൊരു അല്ലെങ്കിൽ ഏറ്റവും വലിയ രീതിയിൽ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വാഗ്ദാനമാണ് NDAക്ക് തിരുവനന്തപുരത്തിന് നൽകാൻ സാധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തീരദേശ മേഖലയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ തീരദേശ മേഖലയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടിലേക്കാണ് പോകുന്നത് എന്ന്, അതാണ് മോദിയുടെ ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയുടെ പുറത്താണ് ഞാനിവിടെ വന്നിരിക്കുന്നത് തന്നെയാണ് അദ്ദേഹം പൊഴിയൂരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തീരദേശ ജനതയോട് സംബന്ധിച്ചിടത്തോളം നൽകുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്ന ദൃശ്യ.